കർത്താവേ, പഠന പരീക്ഷകളിലൊക്കെയെല്ലാം വ്യാപൃതരായിരിക്കുന്ന മക്കളെ ആശീർവദിക്കണമേ. വിവാഹം ഒത്തുവരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ, വിവാഹം നിശ്ചയം ചെയ്തിട്ടുള്ളവരെ, വിവാഹ ദിനങ്ങളെ പ്രതീക്ഷിക്കുന്നവരെ കർത്താവ് അതിനുവേണ്ടിയുള്ള ചിട്ടവട്ടങ്ങൾ ചെയ്യുന്നവരെ, ഒരുക്കങ്ങൾ നിശ്ചയിക്കുന്നവരെ, സാമ്പത്തികം അന്വേഷിക്കുന്നവരെ, തേടുന്നവരെ കർത്താവ് ആശീർവദിക്കട്ടെ. വിദേശങ്ങളിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരും ഡേറ്റ് ഫിക്സ് ചെയ്തവരെ, തിരിച്ചു വരാൻ പോകുന്നവർ, നിങ്ങളുടെ യാത്രകളെ കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങൾ കൊണ്ടുപോകുന്ന രേഖകളെ കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങൾ വരികയും പോവുകയും ചെയ്യുന്നവരെ മനസ്സ് വെച്ചിരിക്കുന്ന ഈ മാസത്തെ ലക്ഷ്യ ലക്ഷ്യങ്ങളെ കർത്താവ് ഏറ്റെടുക്കുകയും നടപ്പിൽ വരുത്തുകയും ചെയ്യട്ടെ. നീ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന കാര്യങ്ങൾ, നിന്റെ മകനെക്കുറിച്ചാകാം, മകളെക്കുറിച്ചാകാം, ജീവിത പങ്കാളിയെക്കുറിച്ചാകാം, അത് എന്ത് തന്നെയായാലും ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ കർത്താവിൻ്റെ രക്തം നിന്നെ തളിക്കപ്പെടുകയും നീ അനുഭവിക്കുന്ന സങ്കടങ്ങളിൽ നിന്ന് വിടുവിക്കുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ മക്കളില്ലാത്തവരെ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവ് മക്കൾ മക്കളെ ലഭിക്കുന്നതിനായി ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ ഗർഭസ്ഥ ശിശുക്കൾക്ക് പ്രശ്നങ്ങളുള്ളവരെ, ആശുപത്രി കിടക്കുന്ന രോഗികളെ, രോഗം ഇതുവരെ പിടികിട്ടാത്തവരെ, പലതരത്തിലുള്ള നീണ്ട ഐ സിയുവിലും താമ നീണ്ട ദിവസങ്ങൾ താമസിക്കുന്നവരെ, സാമ്പത്തികമായ ബാധ്യതകളാൽ വലിയ ജപ്തി നടപടിയൊക്കെ വരാൻ പോകുന്നവർ, ഒന്നിട്ട് അതിലൂടെ കടന്നു പോകുന്നവർ, അവർക്ക് എത്രയും വേഗം ഒരു പോംവഴി കിട്ടാൻ പരിശുദ്ധ മതേ മാതാവിനെ ആശീർവദിക്കട്ടെ. പലതരത്തിലുള്ള അപകടങ്ങൾ, ആക്രമണങ്ങൾ അനുഭവിക്കുന്നവർ, ജലജീവികളുടെയും വിഷജന്തുക്കളുടെയും ആക്രമണങ്ങളിൽ പെട്ടിരിക്കുന്നവർ, കർത്താവിൻ്റെ രക്തം അവരെ തളിക്കപ്പെടുകയും ഇതോടുകൂടി അവരുടെ രോഗങ്ങൾ വിട്ടുമാറുകയും യേശുനാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ.